ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മലയാറ്റൂർക്ക് പോവാണ്. നമുക്കിവിടുന്ന് ഒരു 1.5 മണിക്കൂറിൻ്റെ ഡ്രൈവുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ 7 മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമുക്കൊരു 8:30 ആകുമ്പോഴേക്കും അവിടെ എത്താമല്ലോ. അത് തന്നെ നമ്മൾ നേരത്തോടെ തന്നെ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ മലയാറ്റൂർക്ക് എത്താറായി. ഇപ്പോൾ 9 മണി ആവാറായി. നമ്മൾ 8:30-ക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഹൈവേയിലൊക്കെ പാലം പണി നടക്കണ കാരണം കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ 2-3-4 സ്ഥലത്ത് കുറച്ച് ചെറിയ ചെറിയ ബ്ലോക്കുകളൊക്കെ വന്നപ്പോൾ കുറച്ച് സമയം പോയി. അപ്പോൾ അതേ 9 മണി ആവാറായി. ഒരു അരമണിക്കൂർ നമുക്കങ്ങനെ ലേറ്റായി. എന്നാലും കുഴപ്പമില്ല. ഈ വഴിയൊക്കെ നല്ല പ്രകൃതി രമണീയമായ ഭാഗങ്ങളാണ്. കാണാനും നല്ല ഭംഗിയാണ്. അധികം വെയിലുമില്ല, വെയിലിൻ്റെ ചൂടുമില്ല. പിന്നെ ഇപ്പോൾ 9 മണി ആവണല്ലേ ഉള്ളൂ. അത് കാരണം നമുക്ക് അത്ര ചൂടുള്ള സമയമായിട്ടില്ലല്ലോ. പിന്നെ മഴ പെയ്ത കാരണം അതിൻ്റെ ഒരു ചൂട് കുറവുണ്ട്. അങ്ങനെ നമ്മൾ അവിടുത്തെ നക്ഷത്ര തടാകത്തിൻ്റെ അവിടെ എത്താറായി. അതിലേക്ക് പോകാനായിട്ട് നല്ല രസമാണ്. നക്ഷത്ര തടാകത്തിലൊക്കെ നിറയെ വെള്ളമുണ്ട്. ഇപ്പോൾ വേനൽക്കാലം വെച്ചാലും നന്നായിട്ടതിൽ വെള്ളമൊക്കെ ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലും നല്ല ഭംഗിയായിട്ട് വെള്ളം ഇങ്ങനെ നിറഞ്ഞു കിടക്കണ കാണാൻ നല്ല രസമാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ അടിവാരത്തേക്ക് എത്താറായി. അപ്പോൾ നമ്മളവിടെ എത്തി. അതേ മല കയറാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ തുടക്കത്തിൽ തന്നെ നിറയെ പാറക്കല്ലും കുത്തനെയുള്ള കുറച്ച് കയറ്റമൊക്കെ ആയ കാരണം സ്റ്റാർട്ട് ചെയ്യണോടത്തുനിന്ന് കയറാനായിട്ട് കുറച്ച് പാടാണ്. കുട്ടികൾക്കൊക്കെ വലിയ എളുപ്പമാണ്. അവർ ഓടി നടന്ന് കളിക്കണ കുട്ടികളല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ വീട്ടിൽ അവരെന്ത് ഓടി നടക്കണില്ലല്ലോ. അപ്പം നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കയറാൻ. ഞങ്ങളൊരു വട്ടം കയറണ നേരം കൊണ്ട് അവരൊരു വട്ടം ആദ്യം കയറി വന്ന് രണ്ടാം വട്ടം ഞങ്ങളുടെ കൂടെ വീണ്ടും കയറി. ഞങ്ങളൊരു വട്ടം കയറി, അവർ രണ്ട് വട്ടം കയറി. അപ്പോൾ അവർ വേഗം വേഗം കയറി കയറി പോവാണ്. പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ ഒത്തിരി കയറാൻ ബുദ്ധിമുട്ടാണ്. കാരണം കുത്തനെയായിട്ട് ഉള്ള വഴിയും പിന്നെ നിറയെ പാറക്കെട്ടും കാര്യങ്ങളാണ്. എന്നാലും നമ്മൾ പതിയെ പതിയെ കയറി ഒരു മണിക്കൂറിൽ കൂടുതലെടുത്തു നമ്മളങ്ങോട്ട് കയറി എത്താൻ. പിന്നെ കുറച്ച് കയറി എത്തിക്കഴിഞ്ഞ് ഒന്നാം സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നല്ല ഭാഗമായിട്ട് കിട്ടും. അപ്പോൾ ദേ നമ്മളങ്ങോട്ട് എത്തി. ഇവിടെ അങ്ങനെ കയറ്റമായിട്ടില്ല, നല്ല നിരപ്പായിട്ടുള്ള ഭാഗമാണ്. അതേ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ.
അധികമായിട്ട് പാറക്കെട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ നമുക്ക് സാധാരണ ഇങ്ങനെ റോട്ടിൽ കൂടെ നടന്നു പോകണ പോലെ അങ്ങനെ നടന്നു പോകാം. വലിയ ബുദ്ധിമുട്ടില്ല അവിടെ കയറാനായിട്ട്. ഇതിങ്ങനെ കുത്തനെയായിട്ടല്ലല്ലോ നിൽക്കണത്, അതിൻ്റെ ഒരു എളുപ്പമുണ്ട്. അത് ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ഇനി കുറച്ച് കഴിഞ്ഞാലും നല്ല കയറ്റം തന്നെയാണ്. അങ്ങനെ നമ്മൾ പതിയെ പതിയെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പോകുന്ന കാരണം അധികം ആൾക്കാരില്ല. അവിടെ ഇവിടെയും കുറച്ച് ആൾക്കാരൊക്കെ എന്നാലും കയറുന്നുണ്ട് ഓരോ സെറ്റ് സെറ്റായിട്ട്. നമ്മളധികം വെയിലാകുമ്പോഴേക്കും കയറി ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ തന്നെ പോകുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഉച്ച നേരത്ത് വന്നാലും വെയിലിൻ്റെ പ്രശ്നമൊന്നുമില്ല. അവിടെ ഇവിടെ ഒരേ തരീശ വെയിലാണ് കൊള്ളണ ഭാഗമായിട്ടുള്ളൂ. കാരണം നിറയെ മരങ്ങളാണ്. പിന്നെ വെയിലെങ്ങനെയാണ് താഴത്തോട്ട് എത്തുക? പിന്നെ ചിലപ്പോൾ ഒരിത്തിരി ചൂട് പോലെ നമുക്ക് തോന്നിയിരിക്കും. അപ്പോൾ ഞങ്ങൾ നേരത്തെ 9 മണി സമയമായ കാരണം ഞങ്ങൾക്ക് ഒട്ടും വെയിലിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ മുകളിലോട്ട് എത്തി. കുത്തനെയുള്ള മലയും പാറക്കെട്ടുകളും ഒക്കെ കയറാനായിട്ട് അത്ര എളുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ പയ്യെ പയ്യെ കയറി. ഇതിങ്ങനെ പരന്ന സ്ഥലത്ത് കൂടെ നടക്കണേൻ്റെ അത്ര എളുപ്പമില്ലല്ലോ ഇതിങ്ങനെ മുകളിൽ കയറി മുകളിലോട്ട് ഇങ്ങനെ കയറി കയറി പോകാനായിട്ട്. പിന്നെ നമ്മൾ നിത്യം ചെയ്യുന്ന കാര്യങ്ങളുമല്ല. അപ്പോൾ അതേ ആൾക്കാർ ഇതേപോലെ വടിയൊക്കെ കുത്തിപ്പിടിച്ച് കയറുന്നുണ്ട്. അപ്പോൾ നമ്മൾ വടിയൊന്നും എടുത്തില്ല. എന്നാലും നമ്മൾ കുറച്ച് കയറും, കുറച്ച് ഒരുത്തിൽ നിൽക്കും, അത് കഴിയുമ്പോൾ വീണ്ടും കുറച്ച് കയറും, അത് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരുത്തിലിരിക്കും. അങ്ങനെ അങ്ങനെ പയ്യെ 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 കയറി നമ്മൾ മുകളിലോട്ടെത്തി. ഇത് കയറി ചെല്ലുമ്പോൾ തന്നെ ആദ്യം തന്നെ നമുക്ക് അവിടെ കാണാൻ പറ്റണൊരു തോമസ് ശ്ലീഹായുടെ വലിയൊരു രൂപമാണ്. അങ്ങനെ നമ്മളവിടെയൊക്കെ പ്രാർത്ഥിച്ച് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ നടന്നു. അവിടെ ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഇങ്ങനെ സ്റ്റെപ്സൊക്കെ ഇങ്ങനെ പണിതിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ അവിടെ വന്നിട്ട് ആൾക്കാർ കുറച്ച് നേരമൊക്കെ ഇരുന്ന് റെസ്റ്റ് ചെയ്തിട്ടൊക്കെ പോകണ ഒരു ഏരിയ ആണത്. അപ്പോൾ നമുക്ക് നല്ല കൂളിങ്ങൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മൾ കുറേ ആൾക്കാർ അപ്പുറം ഇപ്പുറമൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളും കുറച്ച് നേരം അവിടെ ഇരുന്നു. കാരണം കുറച്ച് പാട് പെട്ടു ഇങ്ങോട്ട് മുകളിലേക്ക് കയറി എത്താൻ. ഇനിയിപ്പോൾ താഴത്തേക്ക് ഇറങ്ങും വേണമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ കയറി വരുന്ന ബുദ്ധിമുട്ടില്ല ഇറങ്ങാനായിട്ട്. എന്നാലും നമ്മളവിടെ കുറച്ച് നേരം ഇരുന്ന് അവിടേക്കൊന്ന് നടന്ന് കണ്ട് അവിടെയൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. നിറയെ മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടുന്ന് മുകളിൽ നിന്നുള്ള വ്യൂ തന്നെ നല്ല രസമാണ്. നല്ല അകലേക്ക് നമുക്ക് വ്യൂ ഉണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നമ്മൾ കുറച്ച് നേരം അവിടേക്ക് ഇങ്ങനെ നടന്നു. ഒരു 11 മണിക്കാവാറായി നമ്മൾ അങ്ങോട്ട് എത്തുമ്പോൾ. എന്നാലും വെയിലിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ല. വെയിലുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചൂടും കാര്യങ്ങളൊന്നുമില്ല. കാരണം നിറയെ മരങ്ങളാണല്ലോ. അപ്പോൾ നമ്മളങ്ങനെ താഴേക്ക് ഇങ്ങനെ നല്ല വ്യൂ ഉണ്ട്. അപ്പോൾ നമ്മളധികം ഇങ്ങനെ കുറച്ച് നേരം ആ ഭാഗത്തൂടെയൊക്കെ ഇങ്ങനെ നടന്നു. അപ്പോൾ അവിടെയൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. ഇടയിൽ കുറച്ച് കുരങ്ങന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അവരെ വഴിക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ അവിടെ സന്നിധിയിൽ അവിടെ പോയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു. അവിടേക്ക് നമുക്ക് അങ്ങനെ പ്രവേശനമില്ല. എന്നാലും നമ്മളവിടെ ഇത്തിരി നീങ്ങി നിന്ന് അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു പോന്നു. പിന്നെ നമ്മൾ പള്ളിയിലോട്ട് പോയി. അങ്ങനെ പള്ളിയുടെ ഒരു ഭാഗം ആന കുത്തിയിട്ട് അതിങ്ങനെ ചില്ലൊക്കെ ഇട്ട് വെച്ചിട്ട് നമുക്ക് കാണാൻ സൗകര്യത്തിന് അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഈ ഭാഗമാണ്, ഈ ചുമരിൻ്റെ ഈ ഭാഗം അതിങ്ങനെ ചില്ലിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ അതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പള്ളിയുടെ ഇപ്പുറ സൈഡാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് കണ്ട് വായിച്ച് അത് കഴിഞ്ഞ് അതിലേക്ക് ഇങ്ങനെ നടന്ന് അപ്പോൾ നമ്മൾ പിന്നെ എന്നിട്ട് പള്ളിയിലോട്ട് പോയി. അപ്പോൾ അതൊരു പള്ളിയാണ്. പിന്നെ ഇപ്പോൾ അതേ നേരെ കാണുന്നതൊരു പള്ളിയാണ്. അങ്ങനെ രണ്ട് പള്ളിയിൽ നമ്മൾ പോയി. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ നീരുറവേര അവിടേക്ക് പോയി. അവിടെ നിന്ന് നമുക്ക് ആ കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കാനും കൊണ്ടുവരാനും ഉപയോഗിക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി. അവിടെ ഇപ്പോൾ നല്ല വെയിലായിരുന്നു. അവിടെ ഒട്ടും മരങ്ങളില്ലാത്തൊരു സ്ഥലമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുത്തെ പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പതിയെ മല ഇറങ്ങി തുടങ്ങി. മോൾക്കൊക്കെ ചെറുതായിട്ട് ക്ഷീണമായി തുടങ്ങി. അപ്പോൾ പിന്നെ മോൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. നമുക്കിപ്പോൾ ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പം നമ്മളും കുറച്ച് നേരം അവിടെ ഇരിക്കും, പിന്നെ നടക്കും. അവരഞ്ച് രണ്ട് പ്രാവശ്യം കയറി ഇറങ്ങി. നമ്മൾ ഒരു വട്ടം കയറുന്ന നേരം കൊണ്ട് അവർ ഫസ്റ്റ് ഒരു വട്ടം കയറി ഇറങ്ങി. പിന്നെ നമ്മുടെ കൂടെ വീണ്ടും അവർ കയറി. അപ്പോൾ പിന്നെ അവർക്ക് നല്ല ക്ഷീണമായി. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെക്കാളും ഹെൽത്തി ആയിട്ട് അവർ നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ രാവിലെ നമ്മൾ 7 മണിക്ക് വീട്ടിൽ നിന്ന് പോകുന്ന കാരണം ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ കുറച്ച് നമ്മൾ പഴവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതാണ് കഴിച്ചത്. നമ്മളിവിടെ എത്തിയിട്ട് ഹോട്ടലിൽ കയറാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്കമാലിയിലൊന്നും നിന്നില്ല, കാരണം അവിടെ നിന്നൊക്കെ ബ്ലോക്കായി പിന്നെ നമ്മൾ കുറച്ചും കൂടി ലേറ്റ് ആവുമല്ലോ. അപ്പോൾ ഇവിടെ വന്നിട്ട് അടിവാരത്ത് വന്നിട്ട് ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് നമുക്കങ്ങനെ കടകളൊന്നും അറിയില്ലല്ലോ, നമ്മൾ സ്ഥിരമായിട്ട് വരണ ഒരു ഇതുമല്ല. അങ്ങനെ ഇവിടെ വന്ന് നോക്കി ഒരു കടയിൽ കയറിയപ്പോൾ അവിടെയാണെന്ന് വെച്ചാൽ പൊറോട്ട മാത്രമേ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ഈ 8:30 9 മണി നേരത്ത് പൊറോട്ട കഴിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഇപ്പം നമ്മൾ കഴിച്ചില്ല. പിന്നെ അപ്പോൾ നമ്മൾ പഴം കൊണ്ടുപോയതൊക്കെ കഴിച്ചു. പിന്നെ അതിൻ്റെ മുകളിലെത്തുമ്പോൾ നമുക്ക് മോരുവെള്ളം കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് കിട്ടും, കുറച്ച് സ്നാക്സൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ തന്നെ മേടിച്ചു. അങ്ങനെ നമ്മൾ പയ്യെ പയ്യെ മല ഇറങ്ങി തുടങ്ങി. എന്നാലിപ്പോൾ വലിയ കുഴപ്പമില്ല, അവർ ഓടിച്ചാടി കളിച്ച് നടക്കണ കാരണം അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ നമ്മളിങ്ങനെ ഇറങ്ങിപ്പോന്നു. ചെറിയൊരു ഉറക്ക ക്ഷീണമുണ്ട്, കാരണം അവർക്കൊരു ഏപ്രിൽ മാസത്തിലൊരു 8 ദിവസം ക്ലാസ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ക്ലാസ് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഒരു ചെറിയ ഉറക്ക ക്ഷീണമുണ്ട്. അപ്പോൾ പിന്നെ പോരണ കാരണം നമ്മൾ ഇത്തിരി നേരത്തെ എഴുന്നേറ്റു. ഇനിയിപ്പോൾ ലേറ്റായി ഈസ്റ്ററൊക്കെ ആകുമ്പോൾ നല്ല തിരക്കാവുമല്ലോ. അപ്പോൾ അതൊന്നും കാരണം നമ്മൾ വേഗം പോന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.